അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് അത്ഭുതകരമായിട്ടുള്ളൊരു സലാത്തിനെ കുറിച്ചിട്ടാണ്. ചെറിയതും വലിയതുമായിട്ടുള്ള പല രോഗങ്ങളും പല പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ ഈ ഒരു വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നുണ്ടാകും. അവർക്കെല്ലാവർക്കും വളരെയധികം ആശ്വാസകരമാകുന്ന ഒരു സ്വലാത്താണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. പണിയെടുത്ത് കൊണ്ടുവരുന്ന പണം നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല. നമ്മുടെ കയ്യിലെ സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഭദ്രതയും നിലനിന്ന് പോകുന്നില്ല. കിട്ടുന്ന പൈസയെല്ലാം ആ ഹോസ്പിറ്റലുകളിൽ കൊണ്ടു കൊടുക്കുവാനും കിട്ടുന്ന പണം മുഴുവനും മരുന്നുകൾ വാങ്ങി കൂട്ടുവാനും ഒക്കെ മാത്രം ഒരു അഞ്ച് പൈസ പോലും നമ്മുടെ കയ്യിൽ ബർക്കത്തിന് വേണ്ടി പോലും നിലനിൽക്കുന്നില്ല. ഇങ്ങനെയൊക്കെ പരാതികൾ പറയുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും നമുക്കിടയിലുണ്ട്. അപ്പോൾ എത്ര വലിയ കഠിനമായ രോഗങ്ങളാണെങ്കിൽ പോലും നിഷ്പ്രയാസം മാറിക്കിട്ടുന്നതിനും രോഗങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് വരാതിരിക്കുന്നതിനും അള്ളാഹുവിൻ്റെ പരിപൂർണ കാവല് നമുക്കുണ്ടാകുന്നതിനും ഈ ഒരു സ്വലാത്തിനെ നമ്മൾ തുടർച്ചയായിട്ട് ചൊല്ലിയാൽ മതിയാകുന്നതാണ്. ജീവിതത്തിലുള്ള കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമാക്കിയിട്ടും ഇല്ലാതെയായി കിട്ടുന്നതിന് ഈ ഒരു സ്വലാത്ത് വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ്. നമുക്കൊക്കെ ഓരോ സങ്കടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. പക്ഷെ അത് നമ്മൾ എപ്പോഴും അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കൂല. അപ്പോൾ ആ ഒരു സങ്കടം നമ്മുടെ മനസ്സിൽ നമ്മൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അള്ളാഹുവിന് മാത്രമാണ് ആ ഒരു സങ്കടം അറിയുന്നത്. ആ ഒരു സങ്കടം നമുക്ക് നമ്മളിൽ നിന്നും ഇല്ലാതെയാകുവാൻ, സങ്കടത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഈ ഒരു സലാത്ത് വളരെ വളരെ ഉപയോഗപ്പെടുകയും ചെയ്യും. അപ്പോൾ ഏതാണ് ആ സലാത്തെന്ന് കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. സലാത്ത് ഇബ്രാഹിമിയ, ഇബ്രാഹിമിയ സ്വലാത്താണത്. അള്ളാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. എല്ലാ നിസ്കാരത്തിലും അത്തഹിയ്യാത്തിലും നമ്മൾ ചൊല്ലുന്നതാണിത്, ഇബ്രാഹീമിയ സ്വലാത്ത്. ഈ ഒരു സ്വലാത്തിനപ്പം ഇത്രക്കും പോരിശുണ്ട്. നമ്മുടെ രോഗങ്ങൾ മാറ്റാനും പ്രയാസങ്ങളെ നീക്കാനും കടങ്ങളെ വീട്ടിത്തീർക്കുവാനും ആഗ്രഹങ്ങൾ പൂവണിയാനും ഒക്കെ ഈ ഒരു സ്വലാത്ത് വളരെയധികം ഫലം ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് തൊട്ട് ഈ ഒരു സ്വലാത്തിനെ നിങ്ങൾ ഒന്ന് ചൊല്ലിക്കോളൂ, നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. നിസ്കാരത്തിലല്ലാതെ നമ്മൾ നിയ്യത്ത് ചെയ്ത് കൊണ്ട് മൂന്ന് വട്ടമോ ഏഴ് വട്ടമോ പതിനൊന്ന് വട്ടമോ ഒക്കെ ആക്കിയിട്ട് നമ്മളത് ചൊല്ലുക. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ചൊല്ലിയത് ആ ഒരു കാര്യം അല്ലാഹു തആല നമുക്ക് ഹാസിലാക്കി തരികയും ചെയ്യും ഇൻഷാ അല്ലാഹ്. നമുക്ക് ഒരുപാട് പ്രയാസങ്ങളുള്ള ആളുകളാണ്. നമ്മുടെ പ്രയാസങ്ങൾ അല്ലാഹു തആല നീക്കി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.